കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴി തേടുമെന്ന് ശശി തരൂർ. കണ്ണൂർ ആറളം ഫാമിൽ ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വത്തെ നിശിതമായി വിമർശിച്ച ശശി തരൂർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തരൂർ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴി തേടുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂർ MP പറഞ്ഞു. സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള തന്റെ അവകാശത്തെ ജനം അംഗീകരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് 4 തവണ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും തരൂർ പറഞ്ഞു. കണ്ണൂർ ആറളം ഫാമിൽ ആദിവാസി ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നു. 13-ാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല എന്നിവരാണ് മരിച്ചത്. കശുവണ്ടി ശേഖരിക്കുന്നതിനിടെ കാട്ടാന ഇവരെ ആക്രമിക്കുകയായിരുന്നു. പുനലൂർ കൊല്ലം പാതയിൽ റെയിൽവേ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് എടുത്തുവച്ചത് അട്ടിമറിക്ക് വേണ്ടിയെന്ന FIR. Train യാത്രക്കാരെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതികൾ ഈ പ്രവൃത്തി ചെയ്തതെന്നും FIR-ലുണ്ട്. ശനിയാഴ്ച പുലർച്ചെ 1:20 നെടുമ്പായിക്കുളം പഴയ അഗ്നിരക്ഷാ നിലയത്തിന് സമീപത്തെ ട്രാക്കിലാണ് പോസ്റ്റ് കണ്ടെത്തിയത്. സംഭവത്തിൽ ഇളമ്പള്ളൂർ സ്വദേശി അരുൺ, പെരുമ്പുഴ പാലപ്പൊയ്ക സ്വദേശി രാജേഷ് എന്നിവർ കഴിഞ്ഞ ദിവസം പോലീസ് പിടിയിലായിരുന്നു. പെരുമ്പുഴ ബാറിനു സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. CPM ജില്ലാ സെക്രട്ടറി AV റസലിന് വിട ചൊല്ലി നാട്. മകൾ ചാരുലത ചിതയ്ക്ക് തീ കൊളുത്തി. വാഴൂർ റോഡിൽ തെങ്ങണ ആഞ്ഞിലിമൂട്ടിൽ വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം ഉച്ചയ്ക്ക് 12:30 വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. ആയിരക്കണക്കിന് ആളുകൾ സംസ്കാരത്തിൽ പങ്കെടുത്തു. റസലിന്റെ ഭാര്യ ബിന്ദു, മകൾ ചാരുലത, മരുമകൻ അലൻ ദേവ് എന്നിവർ അന്ത്യചുംബനം നൽകി. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നേതാക്കളും പ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിച്ചു. സംസ്കാരത്തിനു ശേഷം അനുശോചന യോഗവും ചേർന്നു. വട്ടപ്പാറ കുറ്റിയാണിയിൽ ദമ്പതിമാരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റിയാണി സ്വദേശികളായ ജയകുമാരി, ബാലചന്ദ്രൻ എന്നിവരാണ് മരിച്ചത്. ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. ബാലചന്ദ്രനെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വട്ടപ്പാറ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മുൻ മുഖ്യമന്ത്രി അതിഷിയെ ഡൽഹി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്തു. ആം ആദ്മി പാർട്ടി MLA-മാരുടെ യോഗത്തിലാണ് പുതിയ തീരുമാനം. ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളും അതിഷിയും പാർട്ടിയുടെ 22 MLA-മാരും യോഗത്തിൽ പങ്കെടുത്തു.
ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ട് 3:24 ഭൂചലനം ഉണ്ടായത്. 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം ഉണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചെങ്ങന്നൂരിൽ ഉറങ്ങിക്കിടന്ന സഹോദരനെ കഴുത്തിൽ കയർ കുരുക്കിയ അനുജൻ കൊലപ്പെടുത്തി. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. ചെങ്ങന്നൂർ തിട്ടമേൽ മാർത്തോമ അരമനയ്ക്കു സമീപം ചക്രപാണിയിൽ പ്രസന്നനാണ് മരിച്ചത്. സംഭവത്തിൽ ഇളയ സഹോദരൻ പ്രസാദിനെ ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിൽ നടന്ന കലഹത്തിന്റെ തുടർച്ചയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ ഔദ്യോഗിക വാഹനത്തിന് പിഴയടപ്പിച്ച യുവാവ്. പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ റോഡിലിറങ്ങിയ സർക്കാർ വാഹനത്തിനാണ് റോഡിൽ തടഞ്ഞു നിർത്തി ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ പിഴയടപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കൊല്ലം ഓയൂർ ജംഗ്ഷനിലാണ് സംഭവം. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ന്യൂമോണിയ ബാധ ഗുരുതരമായതിനെ തുടർന്ന് റോമിലെ ജെമല്ലൈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില അപകടനിലയിൽ തുടരുന്നതായി റിപ്പോർട്ട്. ന്യൂമോണിയ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും അണുബാധ രക്തത്തിലേക്ക് വ്യാപിച്ച് സെപ്സിസ് എന്ന അവസ്ഥയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ളതിനാൽ അദ്ദേഹം ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ദീർഘകാലമായി ശ്വാസകോശ സംബന്ധമായ രോഗം അലട്ടുകയാണെന്നും മാർപ്പാപ്പയുടെ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറഞ്ഞതിനാൽ വെള്ളിയാഴ്ച അദ്ദേഹത്തിന് രക്തം മാറ്റിവെച്ചിരുന്നുവെന്നും വത്തിക്കാൻ അറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.